കോഴിക്കോട് മുക്കത്ത വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി കറുത്ത പറമ്പ് സ്വദേശി മുഹമ്മദ് ഷഹാനാണ് മരിച്ചത് മർദ്ദനമേറ്റത് സംഭവത്തിൽ മുക്കം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാനപാതയിലെ ഓടത്തരുവിൽ വെച്ചാണ് വിദ്യാർത്ഥിയെ സംഘം ചേർന്ന് മർദ്ദിച്ചത് കഴിഞ്ഞ ഇരുപതിന് രാത്രി എൻ സി ആശുപത്രിക്ക് മുന്നിലായിരുന്നു സംഭവം കറുത്തപറമ്പിൽ നിന്നും മുക്കത്തേക്ക് പോകുന്നതിനിടെ മുഹമ്മദ് ഷഹൻ ഓടിച്ച ബൈക്ക് അക്രമി സംഘം സഞ്ചരിച്ച വാഹനത്തിന് മുന്നിൽപ്പെട്ടിരുന്നു ഇത് ചോദ്യം ചെയ്താണ് മർദ്ദിച്ചതെന്നും വിദ്യാർത്ഥിയുടെ പരാതിയിൽ പറയുന്നു പേർ ചേർന്ന് മുഖത്തും തലയ്ക്കും കഴുത്തിലും മർദ്ദിച്ചുവെന്നും മർദ്ദനത്തിൽ ചെവിക്കും കണ്ണിനും മൂക്കിനും പരിക്കുപറ്റിയിട്ടുണ്ടെന്നും വിദ്യാർത്ഥി പറയുന്നു പോലെ ഒരാൾ കഴിഞ്ഞ സ്ഥലത്ത് വെച്ചാണ്ട് പിന്നെ ബ്ലോക്ക് ഇട്ട് പിന്നെ ഒരു നാലാൾ ഇറങ്ങി വന്ന് നാലാളും തച്ചു ഒന്നും പറയാതെ തച്ചി അസ് തന്നെ ഒരുത്തന ചെവിക്ക് തച്ചി ചെവിക്ക് തച്ച അപ്പെന്നെ കേൾവി പോയിന് പിന്നെ ഒരു ഡ്രൈവർ ഉണ്ടായി ഡ്രൈവർ വന്ന് തലക്കടിച്ചപ്പോൾ അത്യാവശ്യം ബോധം അപ്പന്നെ അതിൻ്റെ പോയിന് പിന്നെ അവിടെ നിന്ന് ഓല് പിന്നെ ആൾക്കാരെ രണ്ടാൾക്കാർ പുറത്തുനിന്ന് വന്നപ്പോൾ വിദ്യാർത്ഥിയുടെ പരാതിയിൽ മൂക്കം പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് പ്രതികൾ വിദ്യാർത്ഥിയെ കാറിൽ പിന്തുടരുന്നതിന്റെ സി സി ടി വി ദൃശ്യവും പോലീസിന് ലഭിച്ചു കേരളാ വിഷൻ ന്യൂസ് കോഴിക്കോട്